വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കിഴക്കൻ ഏറനാട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തീപ്പാറുന്ന ഏടാണെന്ന് സാഹിത്യകാരൻ P സുരേന്ദ്രൻ. കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ ലോഗോ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P സുരേന്ദ്രൻ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം, ഒന്ന് ക്ലാപ്പ് അടിക്കും. Okay, thank you.
വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു. ബാപ്പുഹാജിയുമായി ഞാൻ പലതവണ വേദി പങ്കിട്ടിട്ടുണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ. ഞാൻ ഈ പ്രദേശങ്ങളിലൊക്കെ യാത്ര ഇപ്പോൾ അടുത്ത കാലത്താണ് കുറഞ്ഞത്. ഇപ്പം പിന്നെ അങ്ങനെ എൻ്റെ വേറെ കുറേ ഗവേഷണവും പഠനമൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോഴേ ഇങ്ങോട്ടൊക്കെയുള്ള വരവൊക്കെ വല്ലാതെ കുറഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നിങ്ങളെ കുട്ടികൾ ഈ പ്രദേശത്തിൻ്റെ ചരിത്രമൊക്കെ ഒന്ന് പഠിച്ചു വെക്കണത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ചും കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ലോകത്തിലെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ചരിത്രത്തിൽ, ലോകത്തിലെ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ദേശത്താണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് അഭിമാനത്തോടു കൂടി നിങ്ങൾ ഓർക്കണം. ഇവിടെ ആയിരുന്നു മാളു അജ്ജുമ്മ, അല്ലേ? വാരിയംകുന്നത്തിൻ്റെ പത്നി മാളു അമ്മു അജ്ജുമ്മ, വെളുത്ത കുതിരയുടെ പുറത്തേറി സഞ്ചരിച്ചിരുന്ന മാളു അജ്ജുമ്മ, വാരിയംകുന്നത്തിൻ്റെ പോരാട്ടത്തോടൊപ്പം വനമേഖലകളിലൂടെ സഞ്ചരിച്ചിരുന്ന മാളു അജ്ജുമ്മ, അവസാനകാലം വിദ്യാഭ്യാസ പ്രവർത്തകയായി നിന്ന, ഇംഗ്ലീഷ് ഒക്കെ അത്യാവശ്യം കൈകാര്യം ചെയ്തിരുന്ന മാളു അജ്ജുമ്മയുടെ പ്രദേശം അല്ലേ?
ക്രസന്റ് ഹയർ സെക്കൻഡറിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടക്കും. P T A president V P A Nasar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president P Shijimol, vice president K Subaida, P Khalid, principal K Anas, പ്രധാനാധ്യാപകൻ C Abid, Ramarajan, manager C Manu, K Anees തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.